A to Zന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് ഒരു ചുരിദാർ ബിറ്റുമേൽ വീനക്ക് വർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അത് കട്ട് ചെയ്യുന്ന മുമ്പ് നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കണ്ടോ, ഇത് ഫ്രണ്ട് പോർഷനിലാണ് വന്നിട്ടുള്ളത്. 41 ഇഞ്ച് ലെങ്ത്താണ് ഇതിന് വേണ്ടത്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ സെൻറ്റർ ഇങ്ങനെ പിടിക്കുക. സെൻറ്റർ പിടിച്ചിട്ട് ആദ്യം ഫ്രണ്ട് പീസാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പം ഫ്രണ്ടിൽ വർക്ക് വരുന്ന, ഫ്രണ്ട് നെക്കിൽ വർക്ക് വരുന്ന ക്ലോത്ത് വന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാന്നുള്ളതാണ് ഇന്ന് നമ്മൾ കാണിക്കണത്. എന്നിട്ടിപ്പോൾ ഇത് 40 ഇഞ്ച് 41 ഇഞ്ച് ലെങ്ത്താണ് കസ്റ്റമർക്ക് വേണ്ടത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നോക്കുക, ഇവിടുന്ന് നോക്കിയിട്ട് ഇവിടം വരെ 41 ആകുമ്പോൾ 41.5. അപ്പോൾ നമുക്കിവിടെ മടക്കി അടിക്കാൻ 1 ഇഞ്ച് പോകും കണ്ടോ. അപ്പം മേലോട്ട് ഒന്നും കൂടെ പിടിച്ചപ്പോൾ 42 ഇഞ്ചാണ് കിട്ടിയത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ അര ഇഞ്ചിൽ മേലെ പിടിക്കാൻ പറ്റൂല. ഈ അര ഇഞ്ചിൽ മേലെ പിടിച്ചിട്ടുണ്ടെങ്കിൽ കുഴപ്പം എന്താ വെച്ചാൽ ഇവിടുന്ന് ഇങ്ങോട്ട് അര ഇഞ്ച് മതി. ഇത് നമുക്ക് ഷോൾഡർ സ്റ്റിച്ച് ചെയ്ത് പോകാനാ. വീണ്ടും ഇങ്ങോട്ട് വന്നാൽ ഈ ഒരു നെക്കിൻ്റെ ഫിനിഷിങ് പോകും. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യണം. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഇവിടെ സ്റ്റിച്ച് വരുമ്പോൾ തുമ്പ് ഇവിടെ അല്ലേ വരുന്നത്, അതുകൊണ്ടാണ് നമ്മൾ ഇത്ര അര ഇഞ്ച് മേലെ വിട്ടിട്ടുള്ളത്. ഇപ്പോൾ ഇത്രയൊക്കെ ക്ലോത്ത് ഉണ്ടല്ലോ, ചിലർ ഇങ്ങോട്ട് പിടിക്കും, ഇങ്ങോട്ട് പിടിച്ചാൽ ഇതിൻ്റെ ഫിനിഷിങ് പോകും. അപ്പോൾ അതുകൊണ്ടാണ് പറയണത് നമ്മൾ ഇതിൽ നിന്ന് അര ഇഞ്ച് മേലോട്ടേ പിടിക്കാൻ പാടുള്ളൂ കേട്ടോ. ഇനി നമ്മൾ ഷോൾഡറാണ് എടുക്കുന്നത്. ഷോൾഡർ 12.5 കേട്ടോ. ആളെ ഷോൾഡർ 12.5. അപ്പോൾ നമ്മൾ 6.25 എടുത്തു. അപ്പോൾ ഇവിടെ നമ്മൾ ആം ഹോള് 6 കൊടുക്കുന്നത് കേട്ടോ. ഇവിടെ നമ്മൾ വീണ്ടും 6.25 എടുത്ത് മാർക്ക് ചെയ്തു. നമ്മൾ ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ഓക്കെ, പിന്നെ ചെസ്റ്റ് നമ്മളൊരു 9.5 കൊടുത്തിട്ടുള്ളത്. ഷേപ്പ് ലെങ്ത്ത് നമ്മളൊരു 13.5 എടുത്തിട്ടുള്ളത് കേട്ടോ. ഷേപ്പ് റൗണ്ട് ഒരു 15ആണ്. അപ്പം അതിൻ്റെ പകുതി നമ്മൾ 7.5 എടുക്കുന്നത് കേട്ടോ. നല്ല ബോഡിൻ്റെ കറക്റ്റ് ഫിഗറുള്ള ഒരാളാണ്. അപ്പോൾ അതാണ് ഇത്ര കുറഞ്ഞ ഷേപ്പും ഒരു അത്യാവശ്യം ചെസ്റ്റും കേട്ടോ. പിന്നെ ഓപ്പണിൻ്റെ ലെങ്ത്ത് നമ്മൾ 21.5 എടുത്തിട്ടുള്ളത്. ഓപ്പൺ റൗണ്ട് എത്രയെന്നൊന്ന് നോക്കട്ടെ കേട്ടോ. ഓപ്പൺ റൗണ്ട് നമ്മൾ 10 എടുക്കുന്നത്. ഓക്കെ, ഇത് കസ്റ്റമർ നമുക്ക് അവരെ ഡ്രസ്സ് കൊണ്ടുത്തന്നതാണ് കേട്ടോ. നമ്മൾ ബോഡിയിൽ നിന്ന് മെഷർമെൻറ്റ് എടുത്ത് ചെയ്തതല്ല, കസ്റ്റമർ ഡ്രസ്സ് കൊണ്ടുത്തന്നതാണ്. അപ്പോൾ ഒരു കസ്റ്റമർ നമുക്ക് ഡ്രസ്സ് കൊണ്ടുത്തരുമ്പോൾ നമ്മളതിൻ്റെ കറക്റ്റ് കാര്യങ്ങൾ, കറക്റ്റ് അളവ് എന്താണോ ആ അളവാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ അവർ താഴ്ഭാഗത്തെ ലൂസ് 11 കേട്ടോ. അപ്പോൾ 11 നമ്മൾ മാർക്ക് ചെയ്തു.
തുമ്പ് കൂട്ടിയിട്ടു. അങ്ങനെ നമ്മളിപ്പോൾ ഫ്രണ്ട് പീസാണ് ആദ്യം നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് സ്കെയിൽ വെച്ച് തന്നെ വരക്കാൻ ശ്രമിക്കണം. കാരണം നീറ്റായിരിക്കണം എന്നുണ്ടെങ്കിൽ അതിൻ്റേതായ ഉപകരണങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും ഉപയോഗിക്കണം. നമ്മളൊരു അലസത പിടിച്ചിക്കാണ്ടൊന്നും വരച്ച് പോകരുത്. ടെൻഷൻ അടിച്ചിക്കാണ്ട് നിങ്ങൾ കട്ട് ചെയ്യാൻ ശ്രമിക്കരുത്. എല്ലാവർക്കും ഉണ്ടാവും ഓരോ ദിവസം എന്തെങ്കിലുമൊക്കെ ഒരു പ്രോബ്ലം. അപ്പോൾ ആ പ്രോബ്ലം ഉണ്ടെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ആ സമയത്ത് നമ്മളെ മൈൻഡ് റിലാക്സ് അല്ലാത്തൊരു സമയത്ത് ക്ലോത്ത് വെട്ടാതിരിക്കുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഓക്കെ, ഇനി നമ്മളിതൊന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുക്കാൻ ഞാൻ എൻ്റെ വലിയ കത്രികയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. കേട്ടോ, ഇവിടെ 10ഉം ഇവിടെ 9.5ഉം ഇവിടെ 7.5 വന്നാൽ നല്ല അത്യാവശ്യം നല്ല വൃത്തിയുള്ള ബോഡീൻ്റെ ഫിഗറാണ് ഉണ്ടായിരിക്കുക. ചെസ്റ്റിനേക്കാൾ അര ഇഞ്ച് കൂടുതൽ ഹിപ്പ് വരുമ്പോൾ നല്ലൊരു വൃത്തി വരും. അതേപോലെ ഷേപ്പ് കുറഞ്ഞു പോയാലും നല്ല നീറ്റായിരിക്കും. അപ്പോൾ ഒരു ഇത് ഒരു പിന്നെ ടീനേജ് ആയിരിക്കും കുട്ടീന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിൻ്റെ ബോഡീൻ്റെ ഫിഗറും പിന്നെ അതേപോലെ ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവൊക്കെ കണ്ടിട്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ട് പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തു. പിന്നെ പൊതുവേ നിങ്ങൾ ഡ്രസ്സ് കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരു പ്രോബ്ലം ഇല്ലേ, കൈ കിട്ടില്ല എന്നുള്ള പ്രോബ്ലം. അപ്പോൾ ഇങ്ങനെ ഫ്രണ്ടിൽ വരുമ്പോൾ നമ്മൾ അല്ലേ കൈ ഇങ്ങനെയാണ് നമ്മൾ എടുക്കുക അല്ലേ. പക്ഷേ അത് നിങ്ങൾക്ക് വേറൊരു ഇതെന്താണെന്ന് വെച്ചാൽ ഈസിയായ മാർഗ്ഗം കേട്ടോ. അപ്പോൾ നമ്മളിത് ഈ പീസ് കട്ട് ചെയ്ത് ഒഴിവാക്കാം കേട്ടോ. വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ, കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മളെ വീഡിയോക്ക് ഒരു 1 lakh ആവാൻ അടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെ ആ ഒരു സഹകരണം തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മളിതാ ഈ പീസിനെ സേവ് ചെയ്ത് മടക്കുക. ഒരിക്കലും നമ്മൾ സെൻറ്റർ മടക്കാൻ പാടില്ല. ബാക്ക് പീസിനെ സെൻറ്റർ മടക്കാൻ പാടില്ല കേട്ടോ. ഓക്കെ, ബാക്ക് പീസിനെ സെൻറ്റർ മടക്കാതെ ഇങ്ങനെ കറക്റ്റ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഈ ക്ലോത്ത് ഇവിടെ നമ്മൾ എടുത്തിട്ടുള്ളത് 11 + 1 12 ആയിരുന്നു. അപ്പോൾ 12 ഇതുണ്ടോ നോക്കുക, കറക്റ്റ് എടുത്താൽ മതി കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമുക്ക് കൈ കിട്ടണം. കൈ കിട്ടേണ്ടതുകൊണ്ട് നമ്മളെപ്പോഴും പിന്നെ ഇതൊരു തോന്നിയ പോലെ മടക്കിയിട്ട് വേസ്റ്റാക്കി കളഞ്ഞാൽ നമുക്ക് കൈ കിട്ടാതെ പോകും. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഓക്കെ, എന്നിട്ട് നമ്മൾ ഇത് ക്ലോത്തൊക്കെ ഒന്ന് അയൺ ചെയ്തിട്ട് വെക്കണം കേട്ടോ. ഇതിപ്പോൾ ഇന്ന് കുറച്ച് തിരക്കിലാണ്. ഇനിയിപ്പോൾ അയൺ ചെയ്യുമ്പോഴത്തേനൊക്കെ സമയം വൈകും. ഓക്കെ, അയൺ ചെയ്ത് വെക്കുമ്പോൾ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും, നമുക്ക് വെട്ടാൻ എളുപ്പമായിരിക്കും, അതേപോലെ നീറ്റായിരിക്കും. അപ്പോൾ അങ്ങനെ തന്നെ ചെയ്യാൻ കൂടെ സെറ്റാക്കി വെക്കുക കേട്ടോ. കറക്റ്റ് സെറ്റാക്കി വെച്ചിട്ട് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ഒരു അര ഇഞ്ച് കൂടുതൽ ഇട്ടോളൂ. അര ഇഞ്ചൊന്നും കട്ട് ചെയ്ത് പോയിച്ചിട്ട് നമുക്ക് കൈ അതിന് മാത്രം കുറയൊന്നുമില്ല. പക്ഷേ നിങ്ങൾ ശരിക്കും ചിന്തിച്ചാൽ നമുക്കിനിപ്പോൾ അര ഇഞ്ച് കിട്ടേണ്ട സാഹചര്യമാണ് കൈക്കുന്നുണ്ടെങ്കിൽ അതിനെ സേവ് ചെയ്ത് തന്നെ കട്ടാക്കാൻ ശ്രമിക്കണം. ഓക്കെ, അങ്ങനെ നമ്മൾ ഫ്രണ്ട് പീസും ബാക്ക് പീസും കട്ട് ചെയ്തെടുത്തു കേട്ടോ.
അപ്പോൾ ഞാനിപ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് വന്നത് എന്ത് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ നെക്കിലൊരു ഡിസൈൻ വന്നാൽ, ഫ്രണ്ട് നെക്കിലൊരു ഡിസൈൻ വന്നാൽ നിങ്ങൾ കൺഫ്യൂഷൻ ആവരുത്. നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് ഇതേപോലെ ചെയ്താൽ മതി. ഓക്കെ, നമ്മളിവിടെ ഒരു നോട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം നമുക്ക് സ്ലിറ്റ് ഇടുന്ന സമയത്ത്, ഷേപ്പ് ചെയ്യുന്ന സമയത്തൊക്കെ സ്റ്റിച്ചിങ്ങിൻ്റെ ടൈമിൽ ഒരിക്കലും എവിടെയാണെന്ന് തിരഞ്ഞു പോകാനുള്ള സാഹചര്യം ഉണ്ടാവരുത്. അതേപോലെ ഇതിൻ്റെ സെൻറ്റർ പോർഷനിലും നമ്മൾ നോട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, എന്നിട്ട് നമ്മൾ പിന്നെ കൈയാണ് എടുക്കുന്നത് കണ്ടോ. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് കൈ കിട്ടുകയാണ്. അപ്പോൾ ഇത് നമ്മൾ സെൻറ്റർ മടക്കിയിരുന്നെങ്കിൽ ഒരു പക്ഷേ നമുക്ക് ഇങ്ങനെ കറക്റ്റായിട്ട് കിട്ടൂലായിരുന്നു അല്ലേ. അപ്പോൾ സെൻറ്റർ അല്ലാത്തതുകൊണ്ടാണ് നമുക്കിങ്ങനെ കിട്ടുന്നത്. ഓക്കെ, എന്നിട്ട് നമ്മൾ കണ്ടോ, ഇപ്പം രണ്ട് കൈ നമ്മൾ കിട്ടിയില്ലേ. കൈയിൻ്റെ ലെങ്ത്ത് നോക്കട്ടോ, ഇത് നല്ല 3/4 ആണെന്നാണ് തോന്നുന്നത്. ആ ഓക്കെ, അപ്പോൾ ഒന്ന് നോക്കി നോക്കുക കണ്ടോ, 16 ഇഞ്ച് ലെങ്ത്ത് ഉണ്ട്. ഇപ്പം ഞങ്ങൾക്ക് കാണിച്ചു തരികയാണ്. 16 ഒന്നും 17 ഇഞ്ച് ലെങ്ത്താണ്, 17 ഇഞ്ച് ലെങ്ത്താണ് നമ്മൾ എടുക്കുന്നത്. കാരണം മടക്കി അടിക്കാനാണ്. പിന്നെ അവർക്ക് കൈക്ക് ലൈനിങ് വേണമെന്നൊന്നും അറിഞ്ഞൂടാ കേട്ടോ. വേണമെങ്കിൽ ഇൻഷാ അള്ളാ വാങ്ങി വെക്കാം. 17.5. അപ്പോൾ ആദ്യം ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ, ഇപ്പോൾ നമുക്ക് ഒരേ പ്രിൻ്റ് ഇങ്ങനെ ഒന്ന് പലർക്കും പറ്റുന്ന ഒരു അബദ്ധമാണ് എന്ത്, കൈ കട്ട് ചെയ്യുന്ന സമയത്ത് വലത് കൈയിൻ്റെ പ്രിൻ്റ് താഴോട്ടും ഇടത് കൈയിൻ്റെ പ്രിൻ്റ് മേലോട്ടും വന്ന് മിസ്സേന്ന് പറയുന്ന കുറേ പേരുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കും കൂടെ അതൊന്ന് യൂസ്ഫുൾ ആവാനാണ് ഇങ്ങനെ തന്നെ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. ഈ രണ്ട് വശവും ഞാൻ കട്ട് ചെയ്തെടുത്തു കണ്ടോ. കട്ട് ചെയ്തെടുത്തിട്ട് ഞാൻ ഈ പ്രിൻറ്റിനെ നോക്കുകയാണ്. അപ്പോൾ ഇതിന് അങ്ങനെ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. ഇതിപ്പോൾ ഇങ്ങോട്ടാണ് അല്ലേ, ആ ഈ ഇതുണ്ടല്ലോ ലീഫ് ഇങ്ങോട്ട് മേലോട്ടല്ലേ. അപ്പോൾ ഞാൻ അതിനെങ്ങനെ മടക്കി വെച്ചു. ലീഫ് മേലോട്ട് വന്നതിനെ കറക്റ്റ് ചെയ്ത് മടക്കി വെച്ചു. ഓക്കെ, എന്നിട്ട് ഇതും ഞാൻ കണ്ടോ ലീഫിനെ മേലോട്ട് വരുന്ന രൂപത്തിൽ തന്നെ വെച്ചു. ഇതിങ്ങനെയായിരുന്നു നിന്നിരുന്നത്, ഇങ്ങനെ മടക്കുമ്പോൾ. അതുകൊണ്ടാണ് സെപ്പറേറ്റ് ആക്കണം, ഒരേപോലെ പ്രിൻ്റ് വരുന്ന രൂപത്തിൽ കൈ വെക്കണം എന്ന് പറയണത് കേട്ടോ. കണ്ടോ, ഒരേപോലെ പ്രിൻ്റ് വരുന്ന രൂപത്തിൽ ഞാൻ വെച്ചു. ഇപ്പോൾ രണ്ട് ലീഫിൻ്റെ ഈ ഷേപ്പും മേലോട്ടാണ് വരുന്നത് കണ്ടോ. ഇത് വരുന്നത് മേലോട്ടാണ്, അതേപോലെ ഇത് വരുന്നത് മേലോട്ടാണ്. അപ്പോൾ ഇങ്ങനെയുള്ള മിസ്റ്റേക്ക് നിങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കണം. ഇനി ഏത് പ്രിൻ്റായാലും ഇപ്പോൾ ടോപ്പ് കട്ട് ചെയ്യുന്ന സമയത്താണ് പ്രിൻറ്റിൽ വ്യത്യാസം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കട്ട് ചെയ്തിട്ട് അതിൻ്റെ കറക്റ്റ് എങ്ങനെയാണോ നമുക്ക് കിട്ടുന്നത് ആ രീതിയിൽ വെക്കാൻ ശ്രമിക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ കയ്യിൻ്റെ നീളം 17.5, ഇവിടുത്തെ ലൂസ് ഒരു 9 മതി. ഇവിടെ ഞാൻ 3.5 ഇഞ്ചാണ് ഷേപ്പ് മാർക്ക് ചെയ്യണത്. ഓക്കെ, എന്നിട്ട് ഞാൻ കയ്യിൻ്റെ താഴ്ഭാഗത്തെ ലൂസ് എത്രയും നോക്കാം നമുക്ക് കേട്ടോ. താഴ്ഭാഗത്തെ ലൂസ് ഒരു 5 ആണുള്ളത്. ഓക്കെ, 5 ഇഞ്ച് മാർക്ക് ചെയ്തു, 1 ഇഞ്ച് തുമ്പ് മാർക്ക് ചെയ്തു. എന്നിട്ട് ഇതിൽ നിന്ന് ഇതിലേക്ക് കണ്ടോ വരച്ചു. എന്നിട്ട് ഞാൻ കത്രിക കൊണ്ട് കട്ട് ചെയ്യാണ് കേട്ടോ. അങ്ങനെ നമ്മളെ കൈ ഫിനിഷിംഗ് ആയി. അപ്പോൾ എങ്ങനെ നിങ്ങൾക്കൊരു വീനക്കിലില്ലേ, വീനക്കിൽ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും പഠിക്കണം എന്നുള്ള കാര്യങ്ങളാണ് ഇന്ന് ഞാൻ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് നല്ല രീതിയിൽ പെർഫെക്റ്റ് ആയിട്ട് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ ആഗ്രഹിക്കണവരാണെങ്കിൽ, അതേപോലെ കട്ടിങ്ങിനെ ഭയപ്പെട്ടിട്ട് സ്റ്റിച്ചിങ് മേഖലയിൽ നിന്ന് മാറി നിൽക്കണവരാണെങ്കിൽ, അതേപോലെ ഏറ്റവും പെർഫെക്റ്റായ രീതിയിൽ ചെയ്യണം കഴിയണില്ല ഭയപ്പെട്ടിരിക്കണവരാണെങ്കിൽ, സ്വന്തമായിട്ടൊരു വരുമാന മാർഗം കണ്ടെത്താൻ ആഗ്രഹിച്ചിട്ടും കോൺഫിഡൻ്റ് ഇല്ലാത്തതിൻ്റെ പേരിൽ അതിൽ നിന്ന് പിന്മാറുന്നവരാണെങ്കിൽ, എല്ലാവരുടെ അടുത്തും എനിക്ക് പറയാനുള്ളത്, സ്റ്റിച്ചിങ് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും സ്റ്റിച്ചിങ്ങിനെ കുറിച്ച് ഒന്നും അറിയണ്ട, മെഷീനെ കുറിച്ച് പോലും പരിചയമില്ലാത്തൊരു വ്യക്തി പോലും വന്നാൽ ഏറ്റവും മികച്ച രീതിയിലൊരു ക്ലാസ്സാണ് A to Z academy provide ചെയ്യുന്നത്. 500 രൂപ മാത്രം അടച്ചാൽ മതി. 6 മാസം വരെ പഠിക്കുക. ചുരിദാർ, നൈറ്റി, ബ്ലൗസ്, ഫ്രോക്ക്, പട്ടുപാവാട ബ്ലൗസ്, ക്രോപ്പ് ടോപ്പ്, sleeveless, puff sleeve എല്ലാം ഉൾപ്പെടുത്തിയിട്ട് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് ബോഡിയിൽ അളവെടുത്ത് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനാണ് പഠിപ്പിക്കുക. അതുകൊണ്ട് നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാനും മറ്റാൾക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കുക എന്നുള്ള ടിപ്സൊക്കെ ഉണ്ടായിരിക്കും ക്ലാസ്സിൽ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു വരുമാന മാർഗ്ഗം ആഗ്രഹിക്കണമായിരിക്കും എല്ലാവരും. അപ്പോൾ നമ്മൾ പ്രയത്നിക്കാൻ തയ്യാറാവണം. നമ്മൾ നന്നായി പണിയെടുക്കുക, നന്നായി ചെയ്യുക, നമ്മൾ എഫേർട്ട് എടുക്കാൻ തയ്യാറായ റിസൾട്ട് നമ്മളെ താനെ വരും. അപ്പോൾ എങ്ങനെ ഏത് രീതിയിൽ ആ കാര്യങ്ങൾ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി തരണം, ആ രീതിയിൽ വീഡിയോ തന്നിട്ടും പിന്നെ ലൈവായിട്ട് വന്നിട്ടും ഡൗട്ട്സ് ക്ലിയർ ചെയ്തിട്ടും നമ്മളെ കാര്യങ്ങൾ പഠിച്ച് മുന്നോട്ട് പോവുക. പഠിക്കണം എന്ന് ആഗ്രഹിക്കണ ആരുണ്ടെങ്കിലും നമ്മളെ സമീപിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പഠിക്കാൻ കഴിയും. Pant, shirt, coat, skirt, aari work, designer frock, hand embroidery, ഇത്ര കോഴ്സും കൂടെ നമ്മൾ A to Z academy provide ചെയ്യുന്നുണ്ട്. ഏത് കോഴ്സാണോ വേണ്ടതെന്ന് വെച്ചാൽ 500 രൂപ അഡ്മിഷൻ ഫീ അടക്കുക, 6 മാസം വരെ ഫ്രീ ആയി പഠിക്കുക. ഓക്കെ, ഇനി സർട്ടിഫിക്കറ്റ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് എക്സാം ഫീ അടച്ചാൽ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടും. താല്പര്യമുള്ളവർ 8086824949 പറഞ്ഞ നമ്പറിലോ 8086814949 എന്ന് പറഞ്ഞ നമ്പറിലോ കോൺടാക്റ്റ് ചെയ്യാം. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരും. എല്ലാവർക്കും എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ.